കഴിഞ്ഞ മാസം 24-നും 30-നും ചാലക്കുടി നഗരത്തിൽ രണ്ടിടങ്ങളിലായി പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് ജില്ലാ കളക്ടർ യോഗം വിളിച്ചത്. മാർച്ച് 24-ാം തീയതി ചാലക്കുടി സൗത്ത് ജംഗ്ഷനിൽ നിന്ന് 150 മീറ്റർ മാറി ബസ് സ്റ്റാൻഡിനടുത്ത് കണ്ണമ്പുഴ അമ്പലം റോഡിലാണ് ആദ്യമായി പുലിയെ കണ്ടത്. ഐക്കിനാക്കുട്ടമഠം രാമനാഥന്റെ വീട്ടിലെ ക്യാമറയിലാണ് ദൃശ്യങ്ങൾ പതിഞ്ഞത്. തുടർന്ന് ദൃശ്യങ്ങൾ പരിശോധിച്ച വനവകുപ്പ് പുലി തന്നെയെന്ന് സ്ഥിരീകരിച്ചു. പിന്നാലെ നിരീക്ഷണ ക്യാമറകളും കൂടും സ്ഥാപിച്ചെങ്കിലും ഫലമുണ്ടായില്ല. മാർച്ച് 28-ന് കുറുവക്കടവ് സ്വദേശി ജനാർദ്ദന മേനോന്റെ വളർത്തുനായയെ പുലി ആക്രമിച്ചതായി വീട്ടുകാർ വെളിപ്പെടുത്തിയിരുന്നു. നായയുടെ കുരകേട്ട് വീട്ടുകാർ ജനാലയിലൂടെ ടോർച്ചടിച്ചു നോക്കിയപ്പോഴാണ് പുലി ആക്രമിക്കുന്നത് കണ്ടത്. തുടർന്ന് നായയെ ഉപേക്ഷിച്ച് പുലി ഓടി രക്ഷപ്പെടുകയായിരുന്നു. മാർച്ച് 30-ാം തീയതി ചാലക്കുടി പാലത്തിന് സമീപം പുഴയുടെ തീരത്തായി CCTVയിൽ വീണ്ടും പുലിയുടെ ദൃശ്യം കണ്ടതോടെയാണ് ജില്ലാ കളക്ടർ യോഗം വിളിച്ചത്. ചാലക്കുടിയിൽ ഇതുവരെ 100-ഓളം ക്യാമറകളാണ് വനംവകുപ്പ് സ്ഥാപിച്ചിട്ടുള്ളത്. ചാലക്കുടി MLA Saneesh Kumar Joseph, Vazhachal, Chalakudy DFOമാർ, ജനപ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. Zee Malayalam News, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.